ജമാഅത്തെ ഇസ്ലാമിയും ഇതര സംഘടനകളും തമ്മിലുള്ള മൗലിക വ്യത്യാസം എന്താണ്?
പ്രിയ സുഹൃത്തുക്കളെ, ജമാഅത്തെ ഇസ്ലാമിയും ഇതര സംഘടനകളും തമ്മിലുള്ള മൗലിക വ്യത്യാസം എന്താണ് എന്നതാണ് ചോദ്യം. ജമാഅത്തെ ഇസ്ലാമി ഉയർത്തിപ്പിടിക്കുന്ന ആദർശത്തിന്റെ സമഗ്രതയും അത് പ്രവർത്തന മാർഗമായി സ്വീകരിച്ചിരിക്കുന്ന സുപ്രധാനമായ നാല് പ്രവർത്തന മാർഗങ്ങളെപ്പറ്റി ഞാൻ സൂചിപ്പിക്കണ്ടേ. അപ്പൊ ഇവിടെ muslim സമൂഹത്തെ സംബന്ധിച്ച് നമ്മുടെ കേരളീയ പശ്ചാത്തലത്തിലേക്ക് വരിക. അപ്പോ muslim സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ രണ്ട് മൂന്ന് ധാരകൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം നമ്മൾ ഒരു ധാര വേണമെങ്കിൽ സുന്നി ധാര എന്ന് വേണമെങ്കിൽ പരിചയപ്പെടാൻ വേണ്ടി മാത്രം പറയുക. യാഥാസ്ഥിതിക ധാര എന്ന് പോലും പറയുന്നത് യഥാർത്ഥത്തിൽ അത് ശരിയായിരിക്കില്ല. കാരണം അത് അവർ അംഗീകരിക്കാത്ത ഒരു വിശേഷണമാണ്. അവർ യാഥാസ്ഥിതികരാണ്. യാഥാസ്ഥിതികർ എന്ന് വെച്ചാൽ യഥാസ്ഥിതി എന്നർത്ഥമേ ഉള്ളൂ. പക്ഷെ എങ്കിൽ പോലും അത് ഒരു ആക്ഷേപ സ്വഭാവത്തിൽ പറയുന്നത് കൊണ്ട് ആ പരം പോലും പറയാതെ സുന്നി ധാര. ഈ സുന്നി ധാരയിൽ മൂന്ന് നാല് സംഘടനകളുണ്ട്. സമസ്ത കേരളയുണ്ട്, ദക്ഷിണ കേരളയുണ്ട്, എ പി അബൂബക്കർ മുസ്ലിയാർ നേതൃത്വം നൽകുന്ന ധാരയുണ്ട്, നമ്മുടെ ഈ വണ്ടൂരുകാരനായ മരണപ്പെട്ടുപോയ സദഖത്തുള്ള മൗലവി നേതൃത്വം നൽകുന്ന സംസ്ഥാന kerala എന്ന ഒരു ധാരയുണ്ട്. ഇനി ഒരു പരിധി വരെ തബ്ലീഗ് ജമാഅത്ത് ഏതാണ്ട് ആ ധാരയിൽ ബന്ധപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ധാരയുണ്ട്. വേറൊരു ധാര സലഫി ധാര എന്ന് വേണമെങ്കിൽ അവരെ പറ്റി നമുക്ക് പറയാം. മുജാഹിദ് വിഭാഗങ്ങളുടെ രണ്ട് ഗ്രൂപ്പുകൾ ഉൾക്കൊള്ളുന്ന വിഭാഗത്തെയും, അതല്ലെങ്കിൽ ഇനി ഗ്രൂപ്പിന്റെ പിളർപ്പിനെ തുടർന്ന് എങ്ങും തൊടാതെ നിഷ്പക്ഷമായി നിശബ്ദമായി നിൽക്കുന്ന വിഭാഗവും, ഇപ്പോൾ അവസാനം ഒരു സംഘടന വേണ്ട എന്ന് പറഞ്ഞു പോയിരിക്കുന്ന ഈ നാല് വിഭാഗം ഉൾക്കൊള്ളുന്ന സലഫി ധാര. സലഫി ധാരയിൽ ഇപ്പൊ അതിന് നാല് വിഭാഗം ആളുകളായിട്ടാണ്. രണ്ട് വിഭാഗത്തിന്റെ കൂടെ നിൽക്കുന്നവർ, നിശബ്ദമായി നിൽക്കുന്നവർ, സംഘടന വേണ്ട എന്ന് പറയുന്ന ആളുകൾ, ഇങ്ങനെ ഏതാണ്ട് നാലായി വിഭജിച്ച് നിൽക്കുന്ന ഈ സലഫി ധാര. പിന്നെ ഉള്ളത് സാമുദായിക ധാരയാണ്. സാമുദായിക ധാരയിൽ അതിൽ muslim league, I N L, വേണമെങ്കിൽ പി ഡി പി, ഇങ്ങനെയുള്ള ധാരകളെ മൊത്തം ഉൾക്കൊള്ളിക്കാം. ഇനി ഇതൊക്കെയാണ് സാധാരണ muslim സമൂഹത്തിലെ ഇസ്ലാമിക ആദർശം, muslim സമുദായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന. പിന്നെ ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ ജമാഅത്തെ ഇസ്ലാമി, അതിൽ ആ ഗണത്തിൽപ്പെടുത്താവുന്ന വേറെ ഒരു പ്രസ്ഥാനം ഇന്ന് ചൂണ്ടിക്കാണിക്കാനില്ല. ഒരുപക്ഷെ ചില ആളുകളൊക്കെ സിമി എന്നൊക്കെ പറയുമെങ്കിൽ പോലും സിമി എന്ന നിലവിലില്ല. എൻ ഡി എഫ് ആ ധാരയിൽപ്പെട്ട പ്രസ്ഥാനമല്ല എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അവർ പോലും അത് അംഗീകരിക്കുന്ന വിഷയമല്ല, ആ ഒരു ധാരയിൽപ്പെട്ടതല്ല. അപ്പൊ ജമാഅത്തെ ഇസ്ലാമി ആ വിഷയത്തിൽ ഏക പ്രസ്ഥാനമായി നിൽക്കുന്നു. അപ്പൊ ഇങ്ങനെ നേരത്തെ സൂചിപ്പിച്ച നാല് അടിസ്ഥാനപരമായ പ്രവർത്തനം, ഒന്ന് അതിന്റെ മതപരമായ മേഖല. അതിൽ സുന്നി വിഭാഗങ്ങളും സലഫി വിഭാഗങ്ങളും അവർ മുഖ്യമായി തെരഞ്ഞെടുത്തിരിക്കുന്ന മതപരമായ മേഖലയാണ്. ഈ മതപരമായ ആദ്യത്തെ മേഖല, മതപരമായ മേഖല, അതിന് ദഅ്വത്തി മേഖല എന്ന് പറയുന്നതാണ് ശരി. ഇസ്ലാഹി മേഖല എന്ന് പറയുന്നത് പോലും ശരിയല്ല. ഇസ്ലാഹ് എന്ന പദം വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചിരിക്കുന്നത് സാമൂഹ്യ തിന്മകളെ ചെറുക്കുന്ന കാര്യത്തിലാണ്, വിശ്വാസപരമായ ജീർണതകളെ ചെറുക്കുന്ന കാര്യത്തിലല്ല വിശുദ്ധ ഖുർആൻ ഇസ്ലാഹ് എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. നമ്മളിന്ന് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഇസ്ലാഹ് എന്ന് വെച്ചാൽ വിശ്വാസപരമായ ജീർണതകളെ ചെറുക്കുക എന്ന അർത്ഥത്തിലാണ് സലഫി സുഹൃത്തുക്കൾ അവരെ ഇസ്ലാഹി പ്രസ്ഥാനം എന്ന് പറയുന്നത്. പക്ഷെ ഖുർആന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒമാ കുന്നാ മുഹ്ലിക്കൽ ഖുറാ ബിദുൽമിൻ വഅഹ്ലുഹാ മുസ്ലിഹൂൻ, ഒരു സമൂഹത്തെയും ആ സമൂഹത്തിന് ദുൽമിന്റെ പേരിൽ അള്ളാഹു ശിക്ഷിക്കുകയില്ല, അവരിൽ ഇസ്ലാഹ് ഉണ്ടായിരിക്കെ. അപ്പൊ ദുൽമ പേരിൽ ശിക്ഷിക്കുകയില്ല അവരിൽ ഇസ്ലാഹ് ഉണ്ടായിരിക്കെ. അപ്പൊ ഇസ്ലാഹ് എന്ന് പറയുന്നത് ദുൽമിന് വിരുദ്ധമാണ്, വ്യത്യസ്തമാണ്. അപ്പൊ അതിൽ പ്രഗത്ഭരായ മുഫസ്സിറുകൾ പറയുന്നത് ദുൽമ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിശ്വാസപരമായ ജീർണതകളാണ്. വിശ്വാസപരമായ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ശിർക്ക് ബിദ്അത്തുകളുമാണ് ദുൽമ. ഈ ദുൽമിന്റെ പേരിൽ അള്ളാഹു തആല ഒരു സമുദായത്തെയും ശിക്ഷിക്കുകയില്ല. മറിച്ച് അള്ളാഹു തആല ശിക്ഷിക്കുന്നത് ഇസ്ലാഹ്. ഇസ്ലാഹ് എന്ന് പറയുന്നത് അക്രമങ്ങൾ, അനീതികൾ, മർദ്ദനങ്ങൾ, ചൂഷണം, പീഡനം, ഈ രൂപത്തിലുള്ള മനുഷ്യനെ ഉപദ്രവിക്കുന്ന പ്രവർത്തനങ്ങളെയാണ് അവിടെ അള്ളാഹു തആല ഫസാദ് എന്ന് പറയുന്നത്. ഇസ്ലാഹിന്റെ മറുപക്ഷം ഫസാദാണ്, ഫസാദ്. അതുകൊണ്ടാണ് ഒമാക്കുന്ന അവർ മുസ്ലിഹുകളാണെന്ന് പറയുന്നു, പക്ഷേ അവർ മുഫ്സിദുകളാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പൊ ഇസ്ലാഹിന്റെ മറുപക്ഷം എന്ന് പറയുന്നത് ശിർക്ക് ബിദ്അത്തല്ല, ഫസാദാണ്. ഫസാദ് എന്നതുകൊണ്ട് മനുഷ്യനെ ഉപദ്രവിക്കുന്നതിനെയാണ് ഫസാദ്. സൂറത്തുൽ ബഖറയിലുണ്ടല്ലോ, അവർ പറയുന്നു നഹനു മുസ്ലിഹൂൻ, എന്നാൽ അവർ മുസ്ലിഹുകളല്ല, അവർ മുഫ്സിദുകളാണ്. അപ്പൊ അതുകൊണ്ട് ഇസ്ലാഹി പ്രസ്ഥാനം എന്ന പദപ്രയോഗം തന്നെ ആ അർത്ഥത്തിൽ വേണ്ടത്ര സൂക്ഷ്മമാണോ എന്ന് ഒരു സംശയം, ഒരു നിലപാട് ഞാനിവിടെ ഉന്നയിക്കുകയാണ്. അപ്പൊ ആ അർത്ഥത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ വിശ്വാസപരമായ മേഖലയാണ് അത്, സമുദായത്തിലുള്ളതും സമുദായത്തിന്റെ പുറത്തുള്ളതും. അപ്പൊ സമുദായത്തിന്റെ ഉള്ളിൽ സുന്നി ധാരയെ സംബന്ധിച്ചിടത്തോളം ഈ വിഭാഗവും സലഫി ധാരയും ഈ നേരത്തെ പറഞ്ഞ നാല് പ്രധാനപ്പെട്ട ദൗത്യങ്ങളിൽ ഒന്നാമത്തെ ഒരു മേഖലയിൽ മാത്രമാണ് അവർ കേന്ദ്രീകരിക്കുന്നത്. അതിനപ്പുറത്തേക്കുള്ള ഇസ്ലാഹി, യഥാർത്ഥ ഇസ്ലാഹ് എന്ന് പറയുന്നത് സാമൂഹിക തിന്മകളെ ചെറുക്കുന്ന കാര്യമാണ്. ജിഹാദ് എന്ന് പറയുന്നത് അക്രമ മർദ്ദന പീഡനങ്ങളെ ചെറുക്കുന്ന കാര്യമാണ്. ഈ രണ്ട് കാര്യങ്ങളിലും അവരെ സംബന്ധിച്ചിടത്തോളം കാര്യമായ ഒരു ധീരമായ പ്രവർത്തനമോ പോരാട്ടമോ അവരുടെ ഭാഗത്ത് കാഴ്ചവെക്കാറില്ല. പിന്നെ ഉള്ളത് സേവന പ്രവർത്തനങ്ങളാണ്. സേവന പ്രവർത്തനങ്ങളിലേക്ക് ഇപ്പോൾ കുറെ ആളുകൾ കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് വിഭാഗത്തിന്റെ പ്രവർത്തനവും മതകീയമായ മേഖലയിൽ ഒതുങ്ങുകയും സുന്നി ധാര അതിന്റെ പാരമ്പര്യവാദികൾ എന്ന് വേണമെങ്കിൽ പറയാം, പരമ്പരാഗതമായ എല്ലാം സംരക്ഷിക്കണം, ഇതാണ് അവരുടെ കാഴ്ചപ്പാട്. പരമ്പരാഗതമായത് സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെ, പക്ഷെ പരമ്പരാഗതമായതിൽ അടിസ്ഥാനമുള്ളത് മാത്രം സംരക്ഷിക്കുക എന്നതാണ് ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ കാഴ്ചപ്പാട്. പരമ്പരാഗതമായതിൽ അടിസ്ഥാനമുള്ളത് സംരക്ഷിക്കുക, അടിസ്ഥാനമില്ലാത്തതിനെ നിരാകരിക്കുക. എല്ലാ പാരമ്പര്യവും ശരിയല്ല, എല്ലാ പാരമ്പര്യവും ശരിയല്ല. പക്ഷെ പാരമ്പര്യത്തെ മാത്രം സംരക്ഷിക്കുക എന്ന വാദത്തോട്, പൂർണ്ണമായും എല്ലാ പാരമ്പര്യവും സംരക്ഷിക്കുക എന്ന വാദത്തോട് ഇസ്ലാമിക പ്രസ്ഥാനത്തിന് യോജിപ്പില്ല. പാരമ്പര്യത്തിൽ അടിസ്ഥാനമുള്ളത് സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെ. മറുഭാഗത്ത് സലഫി പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ചെറുക്കുക എന്നതായിരുന്നു ദീർഘകാലം അവരുടെ മുഖ്യമായ അജണ്ട. തീർച്ചയായിട്ടും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ചെറുക്കപ്പെടേണ്ടത് തന്നെ. പക്ഷേ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ചെറുക്കുക എന്നത് മാത്രമാണോ ഒരു ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ ഏത് കാലഘട്ടത്തിലെയും ദൗത്യം? ദൗത്യത്തിന്റെ അവസാനം ഇതിന് മാത്രമായിരുന്നു പ്രവാചകന്മാർ ഈ ലോകത്തേക്ക് വന്ന് പ്രവാചകന്മാർ ഈ ലോകത്ത് വന്ന് ഈ ഒരു ദൗത്യം മാത്രമായിരുന്നു നിർവഹിച്ചത് അല്ല. അതുകൊണ്ട് ഇസ്ലാമി പ്രസ്ഥാനം നിർവഹിക്കുന്നത് പ്രവാചക ദൗത്യത്തിന്റെ പൂർണ്ണമല്ല എന്നതാണ് ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ കാഴ്ചപ്പാട്. പ്രവാചക ദൗത്യത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്.
അതിന്റെ പൂർണ്ണതയല്ല, അതിന്റെ വേണമെങ്കിൽ നാലിൽ ഒന്ന് എന്ന് മാത്രം പറയാം. അതുകൊണ്ട് ഈ നാലിലൊന്ന് മാത്രം നിർവഹിച്ചാൽ പോരാ. അതുകൊണ്ട് സലഫി പ്രസ്ഥാനങ്ങൾ ഏറ്റെടുക്കുന്ന ദൗത്യം ഇസ്ലാമിക ദൗത്യത്തിന്റെ പൂർണ്ണമല്ല. രണ്ടാമത്തത്, ആ വിഷയത്തിൽ സലഫി പ്രസ്ഥാനം സ്വീകരിക്കുന്ന നയത്തോടും ഇസ്ലാമിക പ്രസ്ഥാനത്തിന് വിയോജിപ്പുണ്ട്. ഈ നയമല്ല, അവിടെയാണ് ആ നയത്തെപ്പറ്റി പറയുമ്പോഴാണ് സോപ്പിടൽ എന്നൊക്കെ പറയുക. അതിന് എന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ സോപ്പ് കൊണ്ട് തന്നെയാണ് അഴുക്ക് കഴുകിക്കളയേണ്ടത്. നമ്മൾ അഴുക്ക് കഴുകിക്കളയുന്ന കത്തി കൊണ്ടല്ലല്ലോ. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അഴുക്കുകൾ നമ്മൾ കത്തികൊണ്ട് മുറിച്ച് മുറിച്ച് മുറിച്ചിങ്ങനെ കളഞ്ഞാൽ അവസാനം ശരീരമുണ്ടാവുകയില്ല. അതുകൊണ്ട് സോപ്പിടൽ എന്നത് ആക്ഷേപഹാസ്യമാണെങ്കിലും അത് സോപ്പ് എന്ന് വെച്ചാൽ വളരെ മനോഹരമായി സോപ്പിംഗ് എന്ന പദത്തിന്റെ അർത്ഥം വളരെ ഭംഗിയായി അത് പരിഹരിക്കുക എന്നത് തന്നെയാണ്. ആ സോപ്പിങ്ങിൽ കൂടി തന്നെ വേണം ഈ സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ. അത് ഒരു അക്രമാസക്തമായ നിലപാടിൽ കൂടിയല്ല, അത് വൈരാഗ്യം സൃഷ്ടിക്കുകയുള്ളൂ. നിന്ന് മൂത്രമൊഴിക്കുന്നവനെ നിങ്ങൾ വളരെ കഠിനമായി ആക്ഷേപിച്ചാൽ അവൻ പറയും മിണ്ടാതിരുന്നു, അല്ലെങ്കിൽ ഞാൻ നടന്നുകൊണ്ട് മൂത്രമൊഴിക്കും എന്ന്. മിണ്ടാതിരുന്നു അധികം പറഞ്ഞാൽ ഞാൻ നടന്നുകൊണ്ട് മൂത്രമൊഴിക്കും. അപ്പൊ അവനെ മൂത്രമൊഴിക്കാൻ സമ്മതിക്കുകയും അതിനുശേഷം മാറ്റി തരുന്ന സഹോദര ഇങ്ങനെയാണോ ചെയ്യേണ്ടിയിരുന്നത് എന്ന് മാന്യമായി ചോദിക്കേണ്ടതിന് പകരം അവന്റെ മുമ്പിൽ നിന്നുകൊണ്ട് നിന്ന് മൂത്രമൊഴിക്കലിനെ പറ്റി ഒരു മുഖാമുഖം നടത്താം, ഒരു സംവാദം നടത്താമെന്ന് വെച്ചാലോ എന്തായിരിക്കും സംഭവിക്കുക? അവസാനം അവൻ നടന്നുകൊണ്ട് മൂത്രം. അപ്പൊ ഈ ശൈലി, ഈ muslim സമൂഹത്തിലെ അന്ധവിശ്വാസത്തിന്റെ അനാചാരങ്ങളും ചെറുക്കുന്ന കാര്യത്തിൽ ഈ ശൈലിയോട് ഇസ്ലാമിക പ്രസ്ഥാനത്തിന് യോജിപ്പില്ല. അപ്പം ഭാഗികമാണ് അവരുടെ പ്രവർത്തന ദൗത്യം. അവരുടെ ശൈലി ഒരു സൗഹാർദ്ദപരമായ ഒരു ശൈലിയല്ല. ഇപ്പോൾ ദഅവത്ത് കുറെയൊക്കെ അവർ ഏറ്റെടുത്തിട്ടുണ്ട് ഒരു എട്ട് പത്ത് വർഷമായി. ആ ദഅവത്തിന്റെ വിഷയത്തിലും ദഅവത്തിലും ആ മറുപക്ഷത്തെ ആക്ഷേപിച്ച് അക്രമ ആക്രാമകമായ ഒരു സ്വഭാവം സ്വീകരിക്കുന്ന ഒരു ശൈലി ദഅവത്തിന്റെ വിഷയത്തിലുമുണ്ട്. സ്നേഹസംവാദം എന്ന പേരിൽ നടക്കുന്ന പല പരിപാടികളും മറ്റ് മതവിശ്വാസികളുടെ ആരോ ആ വിശ്വാസങ്ങളോട് ഒരു അല്പം തീവ്രമായ രൂപത്തിൽ പ്രതികരിക്കുന്ന ഒരു ശൈലിയുണ്ട്. ദഅവത്തിന്റെ കാര്യത്തിലും ഇസ്ലാമിക പ്രസ്ഥാനം അത്തരം നിലപാടല്ല സ്വീകരിക്കുക. അപ്പൊ അതുകൊണ്ട് ഒരു സലഫി പ്രസ്ഥാനത്തിൽ ചേർന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് പൂർണ്ണമായും ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയില്ല, ഭാഗികമായി മാത്രമേ പ്രവർത്തിക്കാൻ കഴിയൂ. സുന്നി ധാരയിൽ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായും സമ്പൂർണ്ണമായും ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കുവാൻ അവന്റെ സുന്നി പ്ലാറ്റ്ഫോം മതിയാവുകയില്ല. അത് അവർ തന്നെ അംഗീകരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് അവർ മറ്റ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മറ്റ് പ്ലാറ്റ്ഫോം സ്വീകരിക്കുന്നത്. അപ്പം പൂർണ്ണമായ ഒരു പ്ലാറ്റ്ഫോം അല്ല ഇത് രണ്ടും. ഇനി സാമുദായിക പ്രസ്ഥാനങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ സമുദായത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് muslim league ഇന്റെ ലക്ഷ്യം. ഇസ്ലാമിക സമൂഹത്തിന്റെ അവസാനത്തെ ലക്ഷ്യം ഒന്നും ലാസ്റ്റും എ ടു ഇസഡ് സമുദായത്തിന്റെ അവകാശങ്ങൾ രക്ഷിക്കൽ മാത്രമാണോ? അല്ലല്ലോ. സമുദായത്തിന്റെ അവകാശങ്ങൾ രക്ഷിക്കൽ മാത്രമല്ല, മൊത്തം മനുഷ്യവർഗത്തിന്റെ അവകാശങ്ങൾ രക്ഷിക്കുക. നേരത്തെ പറഞ്ഞ പ്രവാചകന്മാർ ഏതെല്ലാം ദൗത്യം ഏറ്റെടുത്തിട്ടുണ്ടോ ആ ദൗത്യങ്ങൾ മുഴുവനും ഏറ്റെടുക്കുക എന്ന്, അതിൽ ഒരു ചെറിയ ഒരു ഭാഗം മാത്രമാണ് ഇസ്ലാമിക സമൂഹത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുക. അതുകൊണ്ട് league ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യവും ഇസ്ലാമിക സമൂഹത്തിന്റെ പൂർണ്ണതയല്ല. മാത്രമല്ല, അതിന് അവർ തെരഞ്ഞെടുത്തിരിക്കുന്ന നയസമീപനങ്ങളോടും അത് വേണ്ടത്ര ഫലപ്രദമായി വിജയിപ്പിക്കാൻ അവർക്ക് കിട്ടിയ അവസരം അവർ വിനിയോഗിക്കുന്നതിൽ അവർ വിജയിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിലും ലീഗുമായി ജമാഅത്ത് ഇസ്ലാമിക്ക് ആശയവിയോജിപ്പുണ്ട്. അപ്പൊ ലീഗിന്റെ പ്ലാറ്റ്ഫോമും ഒരു സമ്പൂർണ്ണ ഇസ്ലാമിക പ്രവർത്തനത്തിന് പര്യാപ്തമല്ല. അതുകൊണ്ടാണ് ജമാഅത്ത് ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം സമ്പൂർണ്ണ ഇസ്ലാമിക പ്രവർത്തനത്തിന് പര്യാപ്തമായ ഒരു പ്ലാറ്റ്ഫോം ഇന്ന് ജമാഅത്തെ ഇസ്ലാമി മാത്രമാണ്.
എല്ലാ രംഗവും പ്രവാചകന്മാർ ഏറ്റെടുത്തിരിക്കുന്ന എല്ലാ രംഗത്തും അടിയുറച്ചു നിന്നുകൊണ്ട് സമ്പൂർണ്ണമായ രൂപത്തിൽ ഇസ്ലാമിക ആദർശം ഉയർത്തിപ്പിടിക്കുവാനും ഇസ്ലാമികേതരമായ മുഴുവൻ ആദർശങ്ങളെയും വർജിക്കുവാനും ഇസ്ലാമിക വിരുദ്ധമായ നീതിക്കും സത്യത്തിനും വിരുദ്ധമായ മുഴുവൻ തിന്മകളെയും ചെറുക്കുവാനും സഹായകമായ ഒരു സമ്പൂർണമായ ആദർശ പ്രവർത്തനത്തിന്റെ പ്ലാറ്റ്ഫോം ഒന്ന് Jamaat-e-Islami മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയിൽ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ സമ്പൂർണ്ണ ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കുവാൻ പ്ലാറ്റ്ഫോം ഉപയോഗിക്കാൻ കഴിയൂ. ബാക്കിയുള്ള പ്രസ്ഥാനങ്ങൾ ഭാഗികമായ പ്രവർത്തനം.